പണ്ട് സ്കൂളിലൊക്കെ പഠിച്ച ടീം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഒത്തുചേരൂലേ, ആ ഒരു വൈബാ സത്യം പറഞ്ഞാൽ ഗുരുവായൂരമ്പല നടയിലാണെങ്കിലും വാഴയിലാണെങ്കിലൊക്കെ എനിക്ക് പേഴ്സണലി കണക്ട് ആയത്. എല്ലാവർക്കും ഞാൻ ജോമോനാണെങ്കിലും സാഫാണെങ്കിലും സിജു ആണെങ്കിലും ഞങ്ങൾ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ യാത്രകൾ പോണതൊക്കെ ഒരു ആക്ടർ സ്പേസ് അല്ല അത്, അതിനകത്ത് ഭീകരമായൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
2024 എന്ന് പറയുന്നത് ഒരു ലക്കി ഇയറാണ്. അതൊരു ലക്ക് കൊണ്ട് സംഭവിച്ചു എന്നുള്ളതല്ല, ഹാർഡ് വർക്ക് അതിൻ്റെ പുറകിലുണ്ട്. അത് പേ ഓഫ് ചെയ്യപ്പെട്ട ഒരു വർഷമാണ് 2024.
അതെ
അതിൽ രണ്ട് സിനിമകൾ വന്നത് രണ്ടും ഒരേ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഒരേ ടീമാണ് വരുന്നത്.
അതെ, ഒരേ ടീമായിരുന്നു.
മുന്നേ സിജു സണ്ണിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈ ടീമിനോട്
അവൻ സംസാരിക്കില്ലേ,
സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ ടീമിനോട് അവരങ്ങ് സെറ്റായിട്ടുണ്ടായിരുന്നു. വേറെ സ്ഥലങ്ങളിൽ പോയാൽ ഇനി എങ്ങനെയാണെന്നുള്ള ടെൻഷൻ ഉണ്ട്, അങ്ങനെ ഒരു കൺസേൺ പറഞ്ഞു.
അത് മറ്റാർക്കില്ലെങ്കിലും സിജുവിന് എന്തായാലും അതുണ്ടാവും.
ഓക്കെ,
സിജു അവിടെ നിന്ന് പുറത്തോട്ട് ചാടാൻ നിൽക്കില്ലേ.
ഒരുപാട് ഇങ്ങനെ ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു കംഫർട്ട് സോൺ ഉണ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു കംഫർട്ട് പറ്റിയിട്ടുള്ള ഒരാൾ കൂടെയാണല്ലോ, അതിൻ്റെ ഒരു ആ ഒരു പ്രിവിലേജ് കൂടെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ ഗ്രൂപ്പ്, ആ ടീം തരുന്നൊരു എനർജി എന്തായിരുന്നു?
അത് സത്യം പറഞ്ഞ ഒരു സിനിമ ടീമല്ല, അത് ഞങ്ങൾ എന്തോ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ച ടീം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഒത്തുചേരൂലേ, ആ ഒരു വൈബാ സത്യം പറഞ്ഞാൽ ഗുരുവായൂരമ്പല നടയിലാണെങ്കിലും വാഴയിലാണെങ്കിലൊക്കെ എനിക്ക് പേഴ്സണലി കണക്ട് ആയത്. എല്ലാവർക്കും ഞാൻ ജോമോനാണെങ്കിലും സാഫാണെങ്കിലും സിജു ആണെങ്കിലും ഞങ്ങൾ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ യാത്രകൾ പോണതൊക്കെ ഒരു ആക്ടർ സ്പേസ് അല്ല അത്, അതിനകത്ത് ഭീകരമായൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഭയങ്കര രസമുള്ളൊരു സൗഹൃദമുണ്ട്. എനിക്കൊന്ന് ഇവിടെ നിന്നാണ് ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിന് ശേഷമാണല്ലോ അങ്ങോട്ട് പോണത്, ഈ സ്കൂളിന് ശേഷമാണ് ആ സ്കൂളിലോട്ട് പോണത്.
ഓക്കെ
അതിൻ്റെ ഒരു ഗുണം ഇത് ഇതിൻ്റെ ഒരു പോസിറ്റീവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊരു നോർമൽ ആക്ടർ സ്പേസ് അല്ല, അതിലപ്പുറം ഒരു ഇതുണ്ട്. അതിനൊക്കെ അപ്പുറമായിട്ട് നമ്മുടെ എന്താ പറയുക പ്രിൻസിപ്പൾ എന്ന് പറയുന്ന വിപിൻ ദാസിൻ്റെ ഒരു വേറൊരു സ്കൂളിംഗ് പരിപാടിയുണ്ട്. ടെൻഷനില്ല, നമുക്ക് നമ്മുടേതായുള്ള സ്പേസ് ഉണ്ട്, ഭയങ്കര ഹാപ്പി.
ഓക്കെ
എന്ത് വേണേലും ഇമ്പ്രവൈസ് ചെയ്യാം, എങ്ങനെ വേണേലും പറയാം.
ഓക്കെ.
ഒരു സർക്കിളാണ്, നല്ല കൂട്ടുകാരന്മാർ.
ഈ സ്കൂളും മറ്റൊരു സ്കൂളും തമ്മിൽ ഇപ്പോൾ പറഞ്ഞത് രണ്ട് സ്കൂളുകളാണെന്ന് പറഞ്ഞല്ലോ, ആ ഒരു വ്യത്യാസം എങ്ങനെയാ തോന്നി? ഈ ഒരു സ്കൂൾ എങ്ങനെയാണ്?
ഈ സ്കൂളിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പഠിച്ചാൽ നമുക്ക് അല്ല, ഇവിടെ ഹെഡ്മാഷില്ല ഒന്നത്.
ഇവിടെ ഹെഡ്മാഷില്ല.
പിന്നെ ഈ സ്കൂളിൻ്റെ ഗുണം എനിക്ക് തോന്നിയത് പഠിച്ചെന്തെങ്കിലും ആവാൻ പറ്റും, വായിലെന്തെങ്കിലും ആവാൻ പറ്റും.
ഓക്കെ
എനിക്ക് തോന്നി എന്നെ കൊല്ലും ഞാനെങ്കിലും പഠിച്ചെന്തെങ്കിലും ആവാൻ പറ്റും. മറ്റു സ്കൂളിൽ ഉറപ്പായിട്ടും ആവാൻ പറ്റും, പക്ഷേ അവിടെ ആവുന്ന രീതിയും ഇവിടെ ആവുന്ന രീതിയും രണ്ട് രണ്ടായിരിക്കും.
ആ അതെ,
ഓക്കെ.
ഇതായിരിക്കും കുറച്ചും കൂടെ ഒരു <laughs> ഞാൻ ചിലപ്പോൾ കളക്ടറൊക്കെ ആവും,
പഠിച്ച് കളക്ടർ.
വലിയ പഠനം.
നിങ്ങൾ രണ്ടുപേരും അഭിനയത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു നാടകങ്ങളുണ്ടായിരുന്നു, ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, ഈ സിനിമ സൊസൈറ്റി പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് സക്കറിയ വരുന്നത്. അതേസമയം ഒരു തമാശകളുടെ ലോകത്തു നിന്നാണ് അശ്വിൻ സിനിമകളിലേക്ക് വരുന്നത്. ഇത് രണ്ടും രണ്ട് വൈബിലേക്ക് വരുന്നൊരു സംഗതിയാണല്ലോ, രണ്ട് പശ്ചാത്തലങ്ങളും. പക്ഷെ ഇത് രണ്ടും ഒരു സ്ഥലത്തേക്ക് എത്തിക്കുന്നു, ഒരു സ്ഥലത്ത് അത് കൂട്ടിമുട്ടുന്നു, നിങ്ങൾ ഒന്നിച്ച് യാത്രയാവുന്നു. ഈ ഒരു ഫീല്, ഈ ക്ലബിങ് ഉണ്ടല്ലോ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നത്, അതെങ്ങനെയായിരുന്നു?
ഞാൻ ഓപ്പണായിട്ട് ചോദിക്കാം.
അല്ല, പിന്നെ നമ്മളെല്ലാവരും ഒന്നിപ്പിക്കുന്നത് സിനിമയാണ്.
അതാണ് അതിൽ ഇതിൽ ഈ തമാശ അല്ലെങ്കിൽ ഈ നാടകം അങ്ങനത്തെ വ്യത്യാസമില്ല.
സിനിമ എന്നുള്ള
നാടകത്തിനകത്ത് തമാശയില്ലേ?